കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് നമ്മുടെ രേവതിയോട് പോലും ചോദിക്കാതെ നമ്മുടെ സച്ചിയാണെങ്കിലോ ആ കിട്ടിയ 1 ലക്ഷം രൂപ പ്രൈസ് മണി മഹേഷിന് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മഹേഷിന് കൊടുത്തത് അറിഞ്ഞിട്ട് നമ്മുടെ രേവതി പോയിട്ട് മഹേഷിനോട് പോയിട്ട് ഇത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സച്ചി അതൊന്നും ശ്രദ്ധിക്കാതെ കൊടുക്കുകയാണ് കേട്ടോ. മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ട് രേവതി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സച്ചിയുടെ നിർബന്ധപ്രകാരം മഹേഷ് സച്ചി കൊടുത്ത പൈസ സ്വീകരിക്കുകയാണ്. അപ്പോൾ രേവതിയോടൊരു വാക്ക് പോലും ചോദിക്കാതെ സച്ചിയോട് രേവതിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട്. പരസ്യം ഇവർ തമ്മിൽ മിണ്ടാട്ടവും ഇല്ല, അങ്ങനെയൊക്കെ ആയി മാറുകയാണ്. ഫംഗ്ഷന് പോകുന്ന സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് രേവതിയും കൊണ്ടുപോകുന്നില്ലേന്ന്. അപ്പോൾ സച്ചിയെ കൊണ്ടുപോകുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ രേവതിയാണെങ്കിലോ അത് കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്ന എന്താണ്, മദ്യസൽക്കാരവും കുടിച്ച് നാല് കാലിൽ അങ്ങനെ കളിക്കുന്ന കുടുംബക്കാരെയും കൂട്ടുകാരെയൊക്കെയാണ്. കൂടാതെ ഫുഡിനൊക്കെ ഭയങ്കര കുറ്റമൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് മഹേഷാണെങ്കിലോ മഹേഷിൻ്റെ ബന്ധുക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് വരുന്നുണ്ട്. സച്ചി അതിലിടപെടുന്നു, സച്ചിയെ തള്ളിയിടുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ സച്ചിക്ക് അടിയൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡ് നടന്നത്. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിലോ സച്ചിയെടുത്ത് എല്ലാവരും കൂടി തള്ളിയിടുന്നത് കണ്ടിട്ട് സഹിക്കാനാവാതെ എല്ലാവരും പിടിച്ച് മാറ്റാനായിട്ട് രേവതി നോക്കുന്നുണ്ട്. പക്ഷേ രേവതിയെ കൊണ്ട് ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. രേവതിയെ തള്ളി നീക്കുകയാണ് എല്ലാ ആൾക്കാരും. എന്നിട്ട് സച്ചിക്കാണെങ്കിലോ മാനസികമായിട്ട് വല്ലാത്ത വിഷമം ഉണ്ടാവുകയാണ്. അപ്പോൾ മഹേഷാണെങ്കിൽ കുടിച്ച് നാല് കാലിലായതുകൊണ്ട് തന്നെ മഹേഷിനെ നമ്മൾ സച്ചിയെ തള്ളുന്നവരെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാനോ ഒന്നുമുള്ള ഒരു കപ്പാസിറ്റിയിലല്ല നമ്മുടെ മഹേഷ് നിൽക്കുന്നത്. അപ്പം മഹേഷിൻ്റെ ഭാര്യയാണെങ്കിലോ വാവിട്ട് കരയുകയാണ്. ഈ സമയത്ത് ഓടി ചെല്ലുകയാണ് നമ്മുടെ മഹേഷിൻ്റെ ഭാര്യ രേവതിയുടെ സച്ചിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയാണ്, ചേട്ടാ എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു അപമാനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ കരുതിയില്ല. ഒരു കണക്കിന് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി അടിക്കാൻ വന്നവരെയൊക്കെ പറഞ്ഞ് മാറ്റി നീ ആരാടാ ഇവിടെ വന്ന് കളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ, ഞങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് ഞങ്ങളെ അടിക്കുന്നോടെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ബന്ധുക്കളൊക്കെ അടിക്കാനും കൊല്ലാനായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മഹേഷ് പറഞ്ഞു, അയ്യോ അവനൊന്നും ചെയ്യല്ലേ, അവനാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അവൻ, അവനെയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാനാ, എന്തായാലും ഒരു കണക്കിന് പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മഹേഷിൻ്റെ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്ക് ചേട്ടാ, ചേട്ടൻ കാരണമാണ് ഇന്നത്തെ ഈ ഫംഗ്ഷൻ നടക്കുന്നത് തന്നെ. ഞാൻ നേരത്തെ തന്നെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞതാണ് ഈ ഫംഗ്ഷൻ്റെ കാര്യമൊന്നുമില്ല, മോളുടെ ഫീസ് പോലും കെട്ടിയിട്ടില്ല, പെൺകുട്ടിയല്ലേ, നാളെ കല്യാണം കഴിച്ച് വിടണ്ടല്ലേ, പിന്നെ അവൾക്ക് ഫീസ് കിട്ടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവൾ കുടുംബത്തിലേക്ക് നിൽക്കേണ്ടത് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കുട്ടിയുടെ പഠിത്തത്തെക്കുറിച്ചോ അവളുടെ ഫീസ് കിട്ടുന്നതിനെക്കുറിച്ചോ ഒന്നും ഇദ്ദേഹത്തിന് ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തിനാ ചേട്ടാ 1 ലക്ഷം രൂപയൊക്കെ ഇദ്ദേഹത്തിന് ഇതുപോലെ അർമാദിക്കാനായിട്ട് കൊടുക്കുന്നത്? കണ്ടില്ലേ ചേട്ടാ, ഇത്രയേ ഉള്ളൂ. ഇവർ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ നടത്തുന്നത് തന്നെയെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ആകെ വിഷമാണ്. രേവതി പല തവണ പറഞ്ഞതാണ്. രേവതിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. നമുക്കിനി പോവാന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. വാ പോവാന്ന് പറയുന്നുണ്ട്. അപ്പം മഹേഷിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ചേട്ടാ അങ്ങനെ പോലെ കുറച്ച് ഭക്ഷണമെങ്കിലും കഴിച്ചിട്ട് കുറച്ച് കൊണ്ടുപോവെങ്കിലും ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയണ വേണ്ട, ഞങ്ങളെ പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരു കണക്കിന് അവിടെ നിന്ന് എസ്കേപ്പായി പോവാണ്. അതിനുശേഷം ഇവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ സച്ചിയുടെ മുഖമാണെങ്കിൽ ആകെ വിഷമിച്ച്, അതായത് രേവതിയുടെ മുന്നിൽ നാണം കെട്ടതിൻ്റെ വിഷമമൊന്നുണ്ട്, രേവതി പറഞ്ഞത് കേൾക്കാതെ പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ എന്താ നേരത്തെ വന്നോ? നീയല്ലേ പറഞ്ഞത് മഹേഷിൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛൻ്റെ 60-ാം പിറന്നാളാണെന്നോ, അപ്പോൾ അതിന് പോവാന്ന് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ? ആ അച്ഛാ, ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നു, അത്ര നല്ല ഫങ്ഷനായിരുന്നു, വളരെ ഗംഭീരമായിരുന്നു ഫങ്ഷൻ എന്ന് രേവതി ഇങ്ങനെ പറയണേ. അപ്പോൾ ഇത് കേട്ട് രേവതിയെ സച്ചി നോക്കുകയാണ്. ഇദ്ദേഹത്തിന് കിട്ടിയ വരവേൽപ്പ് അതൊന്നും പറയാൻ തന്നെ പറ്റില്ല. സ്വന്തക്കാർ തന്നെ ഇദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇദ്ദേഹത്തിന് എന്തൊരു ബഹുമാനമായിരുന്നു എന്നറിയോ അച്ഛാ എന്നിങ്ങനെ പറയണേ. അവിടെ ചെന്ന ഉടനെ തന്നെ എല്ലാവരും കൂടെ വന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെടുകയായിരുന്നു. ഇനി പരിചയപ്പെടാൻ അവിടെ ആരുമില്ല. പിന്നെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടേ മഹേഷേട്ടൻ്റെ വീടിൻ്റെ അപ്പുറത്തിപ്പുറത്തുള്ള നാട്ടുകാർ മുഴുവൻ വന്നു. മതിലിൽ നിന്നൊക്കെ ഒളിഞ്ഞു നോക്കുക വരെ ചെയ്തു എന്ന് പറയണേ. ഇദ്ദേഹത്തിന് പേരും പ്രശസ്തിയൊക്കെ കിട്ടുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ആഹാ എന്നിട്ടാണ് ഇവനിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? എങ്ങനെ മിണ്ടാനാച്ചാ, നാണമുണ്ടേ, കുറച്ച് നാണം, അതുകൊണ്ടാണ് സച്ചേട്ടൻ മിണ്ടാത്തത്. അച്ഛനറിയാലോ സച്ചേട്ടന് സ്വയം പൊങ്ങുന്നതൊന്നും ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ആ അത് ശരിയാണ്, ഇവന് സ്വയം പൊങ്ങുന്നതൊന്നും ഇഷ്ടമല്ല. എന്തായാലും മോളെ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇവനോട് അത്രയും വലിയ വരവേൽപ്പ് കിട്ടിയല്ലോ, അതിനുള്ള കാരണം മോള് തന്നെയാണ്. ഇവന് മഹേഷ് കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ട്സാണ്. പിന്നല്ലാതെ അച്ഛാ മഹേഷ് ചേട്ടൻ്റെ അച്ഛൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്ന അതിനുള്ള പൈസ വരെ സച്ചേട്ടന് കൊടുത്തത്. അതിൻ്റെ ബഹുമാനം ആവോളം എല്ലാവരും പ്രകടിപ്പിക്കുകയും ചെയ്തു. ഫുഡൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, എന്തൊരു ടേസ്റ്റായിരുന്നു. വയറ് നിറയെ ഇരുത്തി അവർ ഫുഡ് കൊടുത്തിട്ടാണ് വിട്ടതെന്ന് പറയണേ. ഇടയ്ക്കിടയ്ക്ക് സച്ചി രേവതി നോക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് രേവതി സച്ചി കൊള്ളിച്ച് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി, നിനക്കൊരു കാര്യം അറിയാമോ? നിന്നെ നേരത്തെ ആൾക്കാരെല്ലാവരും ഒരു കാണ്ടാമൃഗത്തിനെ നോക്കുന്ന പോലെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം രേവതി വന്നതിന് ശേഷം നിന്നോടുള്ള ബഹുമാനമൊക്കെ ആൾക്കാർക്ക് മാറിയിട്ടുണ്ട്. കണ്ടോ മോളെ, മോള് വന്നതിൻ്റെ ഗുണമാണ് ഇതൊക്കെ. മോളാണ് ഇവളെ ഇങ്ങനെ ഇവനെ ഇങ്ങനെ മാറ്റിയെടുത്തത്. അത് പിന്നെ ശരിയല്ല അച്ഛാ.
സച്ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാറില്ല. എന്നോട് ആലോചിച്ച് എന്റെയും കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ ശരിയാണെന്ന് പറഞ്ഞാൽ മാത്രമേ സച്ചേട്ടൻ ചെയ്യാറുള്ളൂ. അതിന്റെയാണ് ഇപ്പം ഇത്രയും വലിയ ഗുണം. ഇനിയും ഇവന്റെ സ്വഭാവത്തിന് നല്ല മാറ്റമൊക്കെ വന്നല്ലോ. ഇനി ഇവന് പേരും പ്രശസ്തിയൊക്കെ വരും. ഇത്രയും വലിയ പ്രശസ്തി എനിക്ക് കിട്ടുമെന്നുള്ളത് സംശയമാണ് അച്ഛാ. പക്ഷെ എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറയണം. മോളെ അങ്ങനെ സംശയിക്കണ്ട, ഇവനെ നല്ലത് ചെയ്യുന്നത് കൊണ്ട് പുണ്യപ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് തന്നെ പുണ്യവാനെ തേടി പുണ്യങ്ങൾ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ രേവതി പറയും, അയ്യോ ഇനി ഇതുപോലത്തെ പുണ്യം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചേട്ടനത് താങ്ങാനാവില്ല, നാണം വന്ന് സച്ചേട്ടനൊരു വഴിക്കാവും. ഏതായാലും അച്ഛന് ഞാൻ പറയുന്നത് അതേപടി കേട്ടോണ്ട് സച്ചേട്ടൻ ഇന്ന് എന്തൊരു ആദരവായിരുന്നു അറിയോ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. എന്തായാലും അച്ഛാ എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, ഓ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട് മോളെ, ഞാൻ പുറത്ത് പോയിട്ട് വരാം, മോളെന്തായാലും ഇവന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കുമെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി ചോദിക്കണം സച്ചിയോട്, സച്ചേട്ടാ ഭക്ഷണം വിളമ്പണം ചെയ്യണം. സച്ചി പറയാം, അതവിടെ കണ്ടു നടന്നൊക്കെ നിനക്കറിയാന്നുള്ളതല്ലേ, ഭക്ഷണം വിളമ്പ്, അവിടെ നിന്നൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി പറയണേ, ഞാൻ നിങ്ങളെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതൊന്നുമല്ല, എന്നാലും എൻ്റെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. ഞാൻ എത്ര തവണ പറഞ്ഞതാ പൈസയൊക്കെ അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടായിരുന്നോ? നിങ്ങളെല്ലായിടത്തും എടുത്തു ചാട്ടമാണ് എല്ലാ കാര്യം, എന്നിട്ട് ഒരു കാര്യം പോലും ക്ഷമയോട് നിങ്ങൾ ചെയ്യില്ല. അതിൻ്റെ പ്രശ്നമാണ് ഇപ്പം നടന്നത്. ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുന്നതിന് മുമ്പേ 10 തവണ ചിന്തിക്ക്, പാലാണോ മോരാണോ എന്നുള്ളത് വേറെ തിരിച്ചറി, വെളുത്തതെല്ലാം പാലല്ല എന്നുള്ളത് മനസ്സിലാക്കുക സച്ചേട്ടാ. അപ്പോഴേക്കും സച്ചി പറയാണ്, തെറ്റ് പറ്റിപ്പോയി, thanks. അച്ഛനോട് നീ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, അതിനൊരുപാട് നന്ദിയുണ്ട്. നീ എങ്ങനെ അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ അച്ഛൻ്റെ മനസ്സ് വേദനിച്ചേനെ. അതെങ്ങനെയാ സച്ചേട്ടാ ഞാൻ അച്ഛനോട് പറയാ, അല്ലെങ്കിൽ തന്നെ അച്ഛന് ഭയങ്കര വിഷമം ഉണ്ടാക്കിയേനെ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇനിയെങ്കിലും കൂട്ടുകാരനാണ്, ആനയാണ് ചേനയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു കേട്ടില്ലേ, സ്വന്തം മോളുടെ പഠിത്തത്തിന് ആവശ്യമുള്ള കാശ് പോലും അദ്ദേഹം കൊടുത്തിട്ടില്ല. അദ്ദേഹം ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്, പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നാണ് പറയുന്നത്. നാളെ കെട്ടിച്ചു വിടാനുള്ളതാണല്ലോ. അപ്പോൾ അത്രയ്ക്ക് അറിവുള്ള മനുഷ്യനാണ്, പൊതുചിന്തകളാണ് ഇതൊക്കെ. ഇതുപോലെ ചിന്തിക്കുന്ന ഒരാളെ എന്തിനാ സച്ചേട്ടാ സഹായിക്കാനെന്ന് പറഞ്ഞ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയുടെ നേരെ ചാടുകയാണ്. സച്ചിക്ക് ആകെ വിഷമമാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദിയാണ് കേട്ടോ. ആദിയാണെങ്കിലോ റോഡിൽ ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ PA അവിടെ വരുന്നുണ്ട്. PA ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളേ. അപ്പോൾ PA വന്നിട്ട് ആദിയോട് പറയാണ്, അല്ല മോനെ, നീ എത്ര നന്നായിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്, എന്തായാലും ഭാവിയിൽ നീ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാവും, എന്തായാലും സച്ചിനെ പോലെ തന്നെ ആവും എന്ന് പറയണേ. അപ്പോൾ ഈ പയ്യൻ പറയണേ, എനിക്ക് സച്ചിനെ അത്ര ഇഷ്ടമല്ല, എനിക്ക് ധോണിയാണ് ഇഷ്ടമെങ്കിലെന്ന് പറയണേ. ആ ആരായാലും എന്താ, നീ വലിയ ക്രിക്കറ്റ് കളിക്കാരനാവും, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഭാവിയിൽ നീ വലിയ ക്രിക്കറ്റ് കളിക്കാരനാവുകയാണെങ്കിൽ നിൻ്റെ കൂടെ അന്ന് എനിക്ക് സെൽഫി എടുക്കാൻ പറ്റില്ലല്ലോ, ഇന്നേ എടുത്തു വയ്ക്കാം, ഞാൻ എൻ്റെ സെൽഫി എടുത്തെന്ന് ചോദിക്കാം. അപ്പോഴേക്കും മോനും ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് ആദ്യം പറയണം, ഓ അതിനെന്താ സെൽഫി എടുത്തോളൂ അങ്കിളെന്ന് പറയണേ.
അതിനുശേഷം ഇത് നേരെ നമ്മുടെ ശ്രുതിക്ക് പി അയച്ചു കൊടുക്കണത്. ശ്രുതിയോട് പറയാണ്, ശ്രുതി അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാടോ താൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കണ്ടേ. അപ്പോൾ ഇയാൾ പറയാണ്, ആ നീ ആദ്യമേ വാട്സപ്പ് ഒന്ന് എടുത്ത് നോക്ക്, അതിൽ മോൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ ശ്രുതി പറയണേ, എൻ്റെ മോൻ്റെ അടുത്ത് താൻ എന്തിനാടോ ചെന്ന് നിൽക്കുന്നത്, എൻ്റെ മോനെ എന്തെങ്കിലും പറ്റിയാ ഞാൻ തന്നെ വെച്ചേക്കില്ല എന്ന് പറയണേ. അപ്പോഴേക്കും പിയെ പറയണം, അയ്യോ നിൻ്റെ മോനെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, പാവം കൊച്ചല്ലേ അത്, ഞാൻ അതിനൊന്നും ചെയ്യില്ല. എന്തായാലും നീ തന്ന പണികാരനെ ഞാനേ പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയായിരുന്നല്ലോ, ഇന്നാണ് ഞാൻ റിലീസായത്. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ നിനക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നല്ലോ, നിൻ്റെ ഹസ്ബൻഡിൻ്റെ കടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഉമക്കത്ത് വരാറുണ്ടല്ലേ, അതൊക്കെ ഞാൻ നടത്തുന്ന ഓരോരോ പദ്ധതികളാണ്. ഞാനാണ് ആ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തതും എക്സിക്യൂട്ടീവ് ചെയ്തതൊക്കെ. മനസ്സിലായോ ശ്രുതി എന്ന് ചോദിക്കുകയാണേ. നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞ് തൊലക്കി, എൻ്റെ മോൻ്റെ അടുത്തുനിന്ന് അവിടെ നിന്ന് മാറുമെന്ന് പറയണേ. അപ്പോഴേക്കും പിയെ പറയണം, അങ്ങനെ മാറാൻ പറ്റുമോ, എന്തായാലും നിൻ്റെ മോനെ ഞാനൊന്നും ചെയ്യുന്നില്ല, നീ എൻ്റെ അടുത്തേക്ക് വരണം, ഞാൻ പറയുന്ന സ്പോട്ടിലേക്ക് നീ വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. അവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നീ കേൾക്കണം, എന്നിട്ട് എനിക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്, ആ ഡിമാൻഡൊക്കെ നീ നടത്തി തരണം, നീ എനിക്ക് ഒരുപാട് ഉപകാരമൊക്കെ ചെയ്തു തന്നതല്ലേ, അപ്പോൾ പിന്നെ പ്രത്യുപകാരമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ട് ഡിമാൻഡുകളൊക്കെ കേട്ടേ നീ മതിയാവുള്ളൂ എന്ന് പറയണം. ഇനി നീ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ നിൻ്റെ മോനുണ്ടല്ലോ ആദി, അവനെ ഞാനങ്ങ് പൊക്കും. പിന്നെ നിൻ്റെ ഭർത്താവിന് ഇതുവരെ അറിയില്ലല്ലോ നിനക്കൊരു കുഞ്ഞുള്ള കാര്യം, അത് നിൻ്റെ ഭർത്താവ് അറിയും. നിൻ്റെ മകനെയും കാണാതാവും. നിൻ്റെ അമ്മയ്ക്ക് എന്തോ വയ്യായികയൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നീ നോക്കിക്കൊള്ളണം എന്നിങ്ങനെ പറയണേ. ഇത് കേട്ട ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. നീ പറയുന്നിടത്ത് ഞാൻ വന്നോളാം, എന്താണെങ്കിലും പറയുമെന്ന് പറയണേ. ശരിയെന്ന് പറയാം കേട്ടോ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെ കാണിക്കുന്നത്. ശ്രുതി, നീ ഇതെവിടേക്കാ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ? നമ്മൾ വെച്ചിരിക്കുന്ന ആ സെക്യൂരിറ്റി ഓഫീസറുണ്ടല്ലോ, അപ്പോൾ ഇവർക്കൊരു സെക്യൂരിറ്റി ഓഫീസർ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉമക്കത്ത് വരികയും അതുപോലെ തന്നെ കടയിൽ നിന്ന് കള്ളന്മാർ കുറേ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ഭക്ഷണം കഴിക്കലാണ്. 20 മുട്ടയൊക്കെ ഒറ്റയിരുപ്പിനിരുന്ന് കഴിക്കും. അതുപോലെ തന്നെ പാല് കുടിക്കും. പിന്നെ അത് കഴിഞ്ഞ് പൊറോട്ട 10-20 പൊറോട്ടയും ചിക്കൻ ഫ്രൈ അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ഇവൻ്റെ തീറ്റ കണ്ടോ ദൈവമേ, ഇവൻ്റെ തീറ്റ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തല കറങ്ങുന്നുണ്ട്. എനിക്ക് എന്തോരം പൈസയാണ് വേണ്ടത് ഇവൻ്റെ പേരിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ തന്നെ. അപ്പോൾ ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, നമ്മുടെ കടയിൽ വന്നിട്ട് കുറേ പേര് ഭീഷണിപ്പെടുത്തുകയും സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യില്ലേ, അത് കാരണം ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ടായിരുന്നു, നമ്മൾ സഹിക്കുക തന്നെ വേണമെന്ന് പറയണേ. അപ്പോൾ ശ്രുതി ചോദിക്കണേ, എങ്കിൽ പിന്നെ ഞാൻ അവനെ പോലെ കഴിച്ചാലോ, എനിക്കും ഇതുപോലെ മസിലൊക്കെ വരുമായിരിക്കും അല്ലേ എന്ന് പറയണം. അപ്പോൾ ശ്രുതി ചോദിക്കണം, നിനക്ക് മസിൽ വന്നിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു, നീ വല്ല സെക്യൂരിറ്റി പണിക്ക് പോകാൻ പോകണോ? അപ്പോൾ ശ്രുതി ഏയ് ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ, അധികം പറയണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവാണേ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചിയാണെങ്കിലോ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മഹേഷ് കരഞ്ഞും പിഴിഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സച്ചി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ നിനക്കവിടെ ഇത്ര വലിയ അപമാനം ഉണ്ടാവും എന്നുള്ളത്. പിന്നെ എനിക്ക് ആ സ്വന്തക്കാരൊന്നും വേണ്ട, ഞാൻ ചോദിച്ചപ്പോൾ കയ്യിലുള്ള പൈസ എടുത്ത് തന്ന മനസ്സ് കാണിച്ച നിന്നെയാണ് എനിക്ക് വേണ്ടത്. എനിക്ക് അവരെ ആരും വേണ്ട, അവരാരുമല്ല എൻ്റെ സ്വന്തം, നീ മാത്രമാണ് എൻ്റെ സ്വന്തം എന്ന് പറയണേ. രേവതി ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും രേവതിയോട് വഴക്കിട്ടിട്ട് നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നില്ലേടാ, നീയാടാ എൻ്റെ കാണപ്പെട്ട ദൈവം, നീയാടാ എൻ്റെ സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണേ. എന്നിട്ട് സച്ചിക്കാണെങ്കിലോ നിനക്ക് ഇത്ര വലിയ അപമാനം ഉണ്ടായപ്പോഴും പിന്നെ നീ എന്നെ ഹെൽപ്പ് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. ആ എന്തായാലും നീയല്ലല്ലോ ഒന്നും ചെയ്തത്, പിന്നെ നിൻ്റെ രേവതി പറഞ്ഞതാടാ ശരി, രേവതി അന്നേ പറഞ്ഞതാണ് ഈ പൈസ ഒന്നും കൊണ്ടുപോയിട്ട് ആവശ്യമില്ല ചിലവാക്കരുത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ 60-ാം പിറന്നാളാണ്, അത് വളരെ ചുരുക്കത്തിൽ നടത്തുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പെങ്ങൾ പറയുന്നതൊന്നും കേട്ടില്ല, പെങ്ങളാണ് ശരി പിന്നെ എന്ന് പറഞ്ഞിട്ട് പറയണേ. ഇനി കഴിഞ്ഞതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ എന്താടാ കൊച്ചിൻ്റെ ഫീസ് കേട്ടത് നിൻ്റെ ഭാര്യ പറഞ്ഞല്ലോ, എന്താടാ പെൺപിള്ളേർക്ക് വിദ്യാഭ്യാസമൊന്നും വേണ്ടേ, അവർ കെട്ടിച്ചു കൊടുക്കാനായിട്ടുള്ളതാണെന്ന് വല്ലതും നീ പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുകയാണേ. നമ്മുടെ പെൺകുട്ടികൾക്ക് അവരുടെ ബലം തന്നെ അവരുടെ വിദ്യാഭ്യാസമാണ്. അവളെ എത്ര പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും നീ പഠിപ്പിക്കണം. അവൾക്ക് ഫീസ് കെട്ടാനായിട്ടില്ലെങ്കിലേ ആ കാര്യം നീ എന്നോട് പറ, ഞാൻ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് തന്നോളെന്ന് പറയണേ. ഇത് കേൾക്കുന്ന മഹേഷ് പറയണേ, എന്നോട് ക്ഷമിക്കടാ, ഞാനിനി അങ്ങനൊന്നും ചിന്തിക്കില്ല, എല്ലാ സഹോദരി പറഞ്ഞ പോലെ, അതായത് രേവതി പറഞ്ഞ പോലെ ശരിയാണെന്ന് പറഞ്ഞിട്ട് മഹേഷ് പറയണേ. അതിനുശേഷം മഹേഷ് ആണെങ്കിലോ നമ്മുടെ സംഭാവന കിട്ടുന്ന ആൾക്കാർക്ക് സംഭാവന കൊടുക്കുമല്ലോ, അപ്പോൾ ഈ സംഭാവന തുക മുഴുവനായിട്ട് സച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് കിറ്റ് കൊടുത്തിട്ട് പറയണം, എടാ ഇതെനിക്ക് സംഭാവനയായിട്ട് കിട്ടിയതാണ്, നീ തന്ന 1 ലക്ഷം രൂപ സംഭാവനയിൽ കാണും, ഇല്ലെങ്കിൽ പോരാത്തത് നീ പറഞ്ഞാൽ മതി, ഞാൻ നിനക്ക് തിരിച്ചു തരാം, ഇനി കൂടുതലുണ്ടെങ്കിൽ അത് നീ കയ്യിൽ വെച്ചോന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയണം, നീ ഒരു കാര്യം ചെയ്, ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, നീ പതിയെ പതിയെ തിരിച്ചു തന്നാൽ മതി, ഇനിയിപ്പോൾ നീ തിരിച്ച് തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഇല്ലടാ, നീ എനിക്കൊരു ആവശ്യമൊന്ന് കേട്ട ഉടനെ തന്നെ തന്നതാണ്, നിൻ്റെ കയ്യിലുണ്ടോ ഇല്ലയെന്ന് പോലും ചോദിക്കാതെ നീ എന്നെ സഹായിച്ചതാണ്, അതുകൊണ്ട് തന്നെ സംഭാവനത്തൊക്കെ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നതാണ്, ആരൊക്കെ എത്ര രൂപ തന്നോന്നോ ഇല്ലയെന്നോ ഒന്നും എനിക്ക് അറിയില്ല എന്ന് പറയണേ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക് വരും. രേവതി ആണെങ്കിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇരിക്കുന്ന കട്ടിലേക്ക് ഈ സംഭാവന തുക കൊട്ടിയിടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇതെന്താ സംഭാവനയോ? ആ മനസ്സിലായില്ലേ, ഇതാണ് എൻ്റെ മഹേഷ്, എൻ്റെ കൂട്ടുകാരൻ മഹേഷ്. നീ എന്താ പറഞ്ഞത്? എൻ്റെ ഓട്ടക്കാരൻ ബ്രദറായിട്ടുള്ള സുധിയെ പോലെയാണെന്നോ? സുധി ചോദിക്കാതെ അച്ഛൻ്റെ ഇതിൽ നിന്ന് എന്താ പറയുക നഷ്ടം വരുത്തിയതുപോലെ നിൻ്റെ നിന്ന് പൈസ മേടിച്ച് ഞാൻ വേറെ കൊടുക്കുമെന്ന് നീ വിചാരിച്ചു. അവനെപ്പോൾ ഒരു കള്ളനാണ് ഞാനെന്ന് വരെ നീ പറഞ്ഞില്ലേ? എൻ്റെ കൂട്ടുകാരൻ മഹേഷിൻ്റെ ക്വാളിറ്റി അതാണ്. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവനാ പൈസ തിരിച്ചു തന്നു. അപ്പോൾ ഇത് കേട്ട രേവതി പറയണേ, ആ ഇങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ചു തരേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ അദ്ദേഹത്തിന് പതിയെ തന്നാൽ മതിയായിരുന്നല്ലോ. ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ട പൈസയല്ലേ, എന്തായാലും അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്ക്, അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. നോക്ക്, നീ എണ്ണി നോക്ക്, ഇതിൽ 1 ലക്ഷം രൂപ ഉണ്ടോ നോക്ക്. 1 ലക്ഷത്തിൽ കുറവുണ്ടെങ്കിലേ കുറവുള്ള തുക അവൻ തന്നോളും. ഇനി കൂടുതലാണെങ്കിലേ അവന് കൊടുത്താൽ മതി. നീ ഇത് എണ്ണി നോക്കാൻ പറയണേ. എൻ്റെ കൂട്ടുകാരന്മാരൊന്നും ചതിയന്മാരല്ല, നീ കരുതുന്ന പോലെ ഒന്നുമല്ല. എൻ്റെ കൂട്ടുകാരന്മാർ വളരെ വിലപ്പെട്ടവരാണ്. അപ്പോൾ രേവതി പറയാ, ചതിയന്മാരാണെന്നോ വിലയില്ലാത്തവരാണെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സച്ചിയേട്ടൻ പൈസ കൊടുത്തപ്പോൾ അത് എന്തിനു വേണ്ടി കൊടുത്തു എന്നുള്ളത് ചിന്തിച്ചിട്ട് കൊടുക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഈ പൈസയൊക്കെ ഉപകരിച്ചോ? ഉപകരിച്ചതുമില്ല. കുടിക്കാനായിട്ടല്ലേ ഉപയോഗിച്ചത്. ഒരു നേരത്തെ ആഹാരം പോലും ആരും കഴിച്ചില്ല. കഴിച്ചിട്ട് പോയവരാണെങ്കിലോ നല്ല അഭിപ്രായമൊന്നും പറഞ്ഞതുമില്ല. എല്ലാം കുത്തിക്കാണിക്കല്ലേ ചെയ്തത്. അതാണ് സച്ചേട്ടാ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരു കാര്യം ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് വേണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ചിലവാക്കണം. മറ്റുള്ളവർ കഴിച്ചിട്ടേ കുറ്റം മാത്രമേ പറയുള്ളൂ. വേണ്ടി വന്നാൽ അതുപോലെ പ്രശ്നം മാത്രമേ പറയുള്ളൂ. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാക്കിയത്. അതൊന്നും നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല രേവതി. ഒരു ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാലേ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. വീണ്ടും മഹേഷിനെ ന്യായീകരിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ പറയാം, സഹജമാണ്, എല്ലാന്നൊന്നുമല്ല, പക്ഷേ സച്ചിയേട്ടൻ പൈസേനെ കൊടുക്കുന്നതിന് മുമ്പ് 10 തവണ ആലോചിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയണേ. അതുകൂടാതെ സച്ചിയേട്ടനെയും സുധിയും ഒറ്റയ്ക്ക് ഒറ്റ രീതിയിൽ കണക്കാക്കിയതൊന്നുമല്ല. സച്ചിയേട്ടൻ വേറെ ആളാണ്, സുധി വേറെ ആളാണ്, എനിക്കറിയാം. പക്ഷേ സച്ചിയേട്ടനെയും സുധിയും ഒരേപോലത്തെ സ്വഭാവക്കാരായിട്ടൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരും കള്ളന്മാരായിട്ടുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ സച്ചിയേട്ടൻ ആ കാണിച്ചത് എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് ആ വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്. ഞാനത് തിരിച്ചെടുത്തിരിക്കുകയെന്ന് പറയണേ. അങ്ങനെ സച്ചി പറയണേ, ഇനി രേവതി പറയുന്നത് മാത്രമേ സച്ചി കേൾക്കുള്ളൂ. സച്ചി ഇനി ഒരാപത്തിലും ചെന്ന് പെടില്ല. ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രേവതിയോട് എന്തായാലും സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചി പറയുന്നുണ്ട്, അല്ല രേവതി, നിന്നെ അയാൾ പിടിച്ച് തള്ളിയില്ലേ? ഞാൻ എന്തായാലും അവൻ്റെ സ്വന്തക്കാരായി പോയല്ല, എന്നാലും തിരിച്ച് നല്ല അടി വെച്ച് കൊടുത്തേനെ. ഞാൻ കുടിക്കാതിരുന്നത് അയാളുടെ ഭാഗ്യം. കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഞാൻ അയാളെ തലയെടുത്തിട്ട് വരുള്ളായിരുന്നു. അപ്പോൾ രേവതി പറയണം, ഹാ കുടിക്കാതിരുന്ന ഭാഗ്യം, കുടിക്കാനല്ലേ ഇവിടുന്ന് പോയത്, എന്നിട്ട് ആ മെറ്റലൊക്കെ കിടന്ന് ഉരുള്, എന്നിട്ട് ഉരുണ്ട് എല്ലാം റെഡിയായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറയണം. അപ്പം നിങ്ങൾ കാണിക്കുന്ന ഓരോ പേക്കൂത്തിനും നഷ്ടം വരുന്നത്, നാണക്കേടും വരുന്നത് എനിക്ക് മാത്രമാണ് സച്ചിയേട്ടാന്ന് പറയണേ. ഇങ്ങനെ ഉപദേശിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ അങ്ങനത്തെ സീനൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതിക്ക് സച്ചിക്ക് ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.